അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഞാൻ ഇന്നൊരു garam masala ഉണ്ടാക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ണൂർ തലശ്ശേരി സൈഡിലെല്ലാം ഉണ്ടാക്കുന്ന ഗരം മസാലേൻ്റെ റെസിപ്പിയാണ്. അപ്പം നമ്മൾ എന്തുണ്ടാക്കുമ്പോൾ അതിൻ്റെ ശരിയായ രുചിക്കൂട്ട് ശരിയല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഗരം മസാലേൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പം ഞാൻ garam masala പൊടിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഓൾ സ്പൈസസ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വലിയ ജീരകം അത് ഒരു ടേബിൾ സ്പൂണ്, ചെറിയ ജീരകം മുക്കാൽ ടേബിൾ സ്പൂണ്, ഏലക്കായി ഒരു ടേബിൾ സ്പൂണ്, നമ്മൾ ഗ്രാമ്പൂല്ലേ അത് ഒരു ടേബിൾ സ്പൂണ്, പിന്നെ കറുവാപ്പട്ട ഒരു പത്ത് സ്റ്റിക്കാണ്, ഇത് ഞാൻ പൊടിച്ചിട്ടിട്ടതാണ്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ കുരുമുളക് മുഴുവനായിട്ടുള്ള കുരുമുളക്. പിന്നെ വേണ്ടത് ബേ ലീവ്സും ഒരു രണ്ടോ മൂന്നോ ബേ ലീവ്സും ഒരു ജാതിക്കയും പിന്നെ ഒരു തക്കോലം എന്ന് പറഞ്ഞിട്ടില്ലേ, നമ്മൾ സ്റ്റാർ മോഡലായിട്ടുള്ളത് അത്. അപ്പോൾ ഇതിൽ ജാതിക്ക, ബേ ലീവ്സ്, തക്കോലം ഇത് മൂന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബാക്കിയെല്ലാം നിങ്ങൾ എന്തായാലും എടുക്കണം. അത് മൂന്നും ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അത് അതില്ലെങ്കിലും നല്ല അടിപൊളി garam masala തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച ഈ ജാതിക്കയില്ലേ, അതൊന്ന് കുത്തിയിട്ട് പൊട്ടിച്ചിട്ട് വേണം നമ്മൾ ചൂടാക്കാൻ വേണ്ടിയിട്ട് ഇടാൻ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂട ചൂടായാൽ നമ്മൾ എല്ലാം കൂടി പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അപ്പം നല്ലോണം ചൂടാവണം, എന്നാലൊട്ട് ജീരകമൊന്നും പെട്ടെന്ന് കരിഞ്ഞു പോകാണ്ടും ശ്രദ്ധിക്കണം. നല്ലോണം ഇളക്കി കൊടുത്താൽ ഇതിലുള്ള ഓയിൽ കണ്ടൻറ്റെല്ലാം ഇറങ്ങി വരും. അപ്പോഴാണ് ഗരം മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് വരാം. അപ്പം നല്ല ചൂടാകുന്ന വരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കുക. അപ്പം നമ്മളിത് ഒന്ന് ചൂടായാൽ, നല്ലോണം ചൂടായാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പാന് മാറ്റി വെക്കുക. ഓഫ് ചെയ്താലും ഒരു ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ജീരകമെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് ചൂട് തണിഞ്ഞ ശേഷം നമുക്ക് മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. ഒരു ചെറിയ ജാറെടുത്തിന് അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഇതിലിട്ടിട്ട് നന്നായിട്ട് ഫൈൻ രൂപത്തിൽ പൊടിച്ചെടുത്തിട്ട് വരാം. ഇത് കണ്ടോ, ആ മിക്സി തുറക്കുമ്പോൾ തന്നെ അടിപൊളി സ്മെല്ലുണ്ട്. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന ഗരം മസാലയ്ക്ക് ഈ ഒരു സ്മെല്ലും ടേസ്റ്റും എന്തായാലും കിട്ടൂല.
അപ്പോൾ ഇതൊന്ന് പരന്ന പാത്രത്തിലോ പ്ലേറ്റിലോ ഇട്ടിട്ട് ചൂടാറാൻ വേണ്ടി വെക്കുക. ചൂട് ആറിയാൽ ഒരു കണ്ടെയ്നറിലോ വേറെ എന്തെങ്കിലും പാത്രത്തിലോ ഇട്ട് വെച്ചിട്ട് നമുക്ക് സൂക്ഷിക്കാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിട്ടിട്ടുണ്ടാക്കുന്ന മസാലക്കറികളും ബിരിയാണിയും ഒക്കെ അടിപൊളി ടേസ്റ്റായിരിക്കും. നല്ലൊരു ഫ്ലേവറാണ്. തലശ്ശേരി സ്പെഷ്യലായി garam masala നിങ്ങളെന്തായാലും ഉണ്ടാക്കി വെക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.